എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു ഇന്നോവ ക്രിസ്റ്റയാണ്. പ്രൈസ് സ്റ്റാർട്ടിങ്ങിനെ പറഞ്ഞേക്കാം, പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. അത് മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന എയ്റ്റ് സീറ്റർ വാഹനം, നല്ലൊരു വാഹനമാണ് വരുന്നത്. അത് വൈറ്റ് കളറിലാണ്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വാഹനം. അപ്പോൾ നമുക്ക് വണ്ടി മൊത്തമായിട്ട് കണ്ടു കളയും, അതായത് എ ടു ഇസഡ് നമുക്ക് ഫുള്ള് കാണിക്കാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. ജസ്റ്റ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് വണ്ടിയുടെ ബമ്പർ നോക്കാം. ബമ്പറിലേക്ക് നോക്കുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ചേഞ്ചസോ കാര്യങ്ങളൊന്നുമില്ല. ഒറിജിനൽ സ്റ്റോക്ക് കണ്ടീഷനിൽ വരുന്ന ബമ്പറാണ്. അതിൻ്റെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ ഉള്ളതാണ്. ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഇനി ഫെൻഡറിലേക്ക് വരുന്ന സമയത്ത് ബോഡി ലൈൻസ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി താഴേക്ക് നോക്കുന്ന സമയത്ത് ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയേഴ്സാണ് കിടക്കുന്നത്. ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ അത്യാവശ്യം കട്ട കാര്യങ്ങളൊക്കെ ഉള്ള ടയേഴ്സാണ് വരുന്നത്. പിന്നെ ബാക്ക് സൈഡിലേക്ക് വരുന്ന സമയത്ത് എക്സ്ട്രാ ആക്സസറീസ് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബോഡി ലൈൻ പെർഫെക്റ്റ് ആണ്. അതായത് യാതൊരു തരത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ബോഡി ലൈൻ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് അടുത്തുനിന്നായിക്കോട്ടെ അകലേന്നായിക്കോട്ടെ വണ്ടി കാണുമ്പോൾ തന്നെ ഒരു പെർഫെക്റ്റ് ഫീലിംഗ് കിട്ടുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. രണ്ടായിരത്തി പതിനേഴിൽ മോഡലിന് എല്ലാ ഗ്ലാസും അതിൻ്റെ കോഡ്, കമ്പനി എന്നുള്ള കോഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഡോറ് കാര്യങ്ങളൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഡോറ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആക്കുന്ന സമയത്ത് അതിൻ്റെ പേസ്റ്റിംഗ് ഒക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ഡോർ പാഡിലേക്ക് അതൊരു അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സെഡ് മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നല്ലൊരു ഫിനിഷിങ്, അതായത് നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ റബ്ബേഴ്സ് കാര്യങ്ങളൊക്കെ അയച്ചു നോക്കുന്ന സമയത്ത് യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ രീതിയിലുള്ള പൊടിയോ കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ വണ്ടി ഇവർ യൂസ് ചെയ്യുന്ന ടൈമിൽ തന്നെ എടുത്തുകൊണ്ട് വന്ന് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യുവാണ് ചെയ്യുന്നത്. ഇനി ബാക്ക് സൈഡിലെ ഡോറിലേക്ക് വരുമ്പോഴും അതേപോലെ തന്നെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഡോർ പാഡ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു ഫിനിഷിങ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ബാക്കിലെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. എക്സ്ട്രാ ക്രോമ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് two point four G manual transmission വണ്ടിയാണ്. പിന്നെ ബാക്കിലെ ഡിക്കി ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്, ഡിക്കി ഗ്ലാസ്. ഇനി അതിൻ്റെ എസ് ഇതൊക്കെ എക്സ്ട്രാ കോമാണ് കേട്ടോ. അതായത് ഒരു വണ്ടിക്കൊരു കുറച്ചും കൂടെ അട്രാക്റ്റീവ്, അത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട് ഇങ്ങനെ ക്രോമ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തേക്കുന്നതുകൊണ്ട്. ജസ്റ്റ് നമുക്ക് ഇനി ഡിക്കി ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം.
ഇനി ഡിക്കി ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കവർ, അതിൻ്റെ ഇൻറ്റീരിയറിലായിക്കോട്ടെ എക്സ്റ്റീരിയറിലായിക്കോട്ടെ നല്ല ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. ഇനി പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്, യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ സൈഡിൽ അതായത് ടൂൾസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ ബാക്കിലെ ലൈറ്റ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി തന്നെ ബാക്ക് സൈഡും കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ബോഡി ലൈൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെയാണ് വണ്ടി കീപ്പ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ക്രോം, അതായത് പിടിക്കുന്നിടത്ത് ക്രോം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഇവർ. പിന്നെ അടിയിൽ നല്ലൊരു, അതായത് വണ്ടി ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ ഒരു വുഡ് ആൻഡ് ഫിനിഷിങ് ഫീലിംഗാണ് ചെയ്യുന്നത്. അതായത് ജി നമ്മൾ കൺവേർട്ട് ചെയ്ത് സെഡിലേക്ക് കൺവേർട്ട് ചെയ്തേക്കുന്ന ഒരു ഫീലാണ് കിട്ടുന്നത്. അതിലേക്കെല്ലാം നോക്കുന്ന സമയത്ത് പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ റബ്ബർ കാര്യങ്ങളൊക്കെ നല്ല ടൈറ്റ് തന്നെയാണ്, അഴിക്കുമ്പോൾ പെട്ടെന്ന് കിട്ടുന്നൊന്നുമില്ല. എന്ന് വെച്ചാൽ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല, നല്ല ടൈറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴും ഇതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നല്ല ക്വാളിറ്റിയിൽ നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ചേഞ്ച് ഉണ്ട്. അത് ഇവിടുത്തെ നോർമൽ കാര്യമാണ്, അത് വണ്ടികൾ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ പറയുന്നുണ്ട്. ഇനി നമുക്ക് ബോണറ്റ് കാര്യങ്ങളും അതേപോലെ തന്നെ നമുക്ക് ഇൻറ്റീരിയർ കണ്ടുകളയാം. ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു എൺപതിനായിരം രൂപ അഡീഷണൽ ആക്സസറീസ് നമുക്ക് തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇൻറ്റീരിയറിലേക്ക് നോക്കുന്ന സമയത്ത് അഡീഷണൽ, അതായത് ടോപ്പ് ഭാഗത്തേക്ക് ഒരു നല്ലൊരു കളറിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് എയ്റ്റ് സീറ്റർ ആണ് വരുന്നത്. ഇതിലേക്ക് നോക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഡാഷ്ബോർഡിലേക്ക് നോക്കുമ്പോൾ ഒരു ലെതർ ഫിനിഷിങ് ഫീൽ ചെയ്യുന്നുണ്ട്. സ്റ്റിയറിംഗിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ഉണ്ട്. അതേപോലെ തന്നെ സ്റ്റീരിയോ, അതായത് ബാക്കിലേക്ക് റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ വരുന്ന ആൻഡ്രോയിഡ് ഡിസ്പ്ലേ അടങ്ങിയ സ്ക്രീനും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറിലേക്ക്, അതായത് അഡീഷണൽ സീറ്റ് കാര്യങ്ങളൊക്കെ ഒരു സോഫ്റ്റ് മെറ്റീരിയൽ, അതായത് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിലേക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ ഇവർ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി തന്നെയാണ് സീറ്റ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഇത് എയ്റ്റ് സീറ്ററാണ്. അതായത് ഒരുപാട് പേര് എയ്റ്റ് സീറ്റർ ചോദിക്കുന്നുണ്ട്, അവർക്കൊരു ബെസ്റ്റ് വണ്ടിയാണ് എയ്റ്റ് സീറ്റർ. പിന്നെ ഇതിൻ്റെ ടയേഴ്സ് കാര്യങ്ങളൊക്കെ കിടക്കുന്നതെന്ന് വെച്ചാൽ ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയേഴ്സാണ് കിടക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കട്ടയുള്ള ടയേഴ്സാണ് വരുന്നത്. ആക്സസറി എന്തൊക്കെയാണ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സീറ്റ് കാര്യങ്ങളൊക്കെ അഡീഷണൽ കാണാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് reverse camera, Android car display, അതായത് നിങ്ങൾക്ക് ഏതൊരു മ്യൂസിക് സിസ്റ്റവും നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഫോൺ ആയിക്കോട്ടെ ഐഫോൺ ഫോൺ ആയിക്കോട്ടെ നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റും കണക്ട് ചെയ്തിട്ട്. പിന്നെ ഇത് നല്ലൊരു ക്വാളിറ്റി തന്നെ ഇവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന വണ്ടിയാണ്. അതായത് ബോഡി ലൈൻസ് പക്ക, അതായത് അത്രയും ഗ്യാരണ്ടി ആയിട്ട് തരാൻ പറ്റുന്ന നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള നോക്കുന്ന സാധനം എൻജിൻ റൂമാണ്.
വാഹനം.
ജസ്റ്റ് നമുക്ക് എൻജിൻ റൂമും കൂടെ ഒന്ന് കണ്ടു കളയാം.
അപ്പോൾ എൻജിൻ റൂം ഞാനൊന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എൻജിൻ റൂം കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ ബോണറ്റ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻജിൻ റൂം കാര്യങ്ങളൊക്കെ പക്കയാണ്. പിന്നെ ഇത് രണ്ടായിരത്തി പതിനേഴ് ഏഴാം മാസമുള്ള വണ്ടിയാണ്. അതുകൊണ്ട് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വാലിഡാണ്. എല്ലാം, അതായത് എല്ലാ എ ടു ഇസഡ് കാര്യങ്ങളും വർക്കിംഗ് കണ്ടീഷനിലും അതേപോലെ തന്നെ ഇലക്ട്രോണിക്സ് പാർട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്താണ്. കാര്യങ്ങളും വർക്കിംഗ് കണ്ടീഷനാണുള്ളത്. ലൈറ്റ്, സ്വിച്ച് കാര്യങ്ങളും പിന്നെ ഒരുപാട് ആക്സസറീസ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന നല്ലൊരു വണ്ടിയാണ് വരുന്നത്. ഇത് രണ്ടായിരത്തി പതിനേഴിൽ വരുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്. പിന്നെ ഇത് യെല്ലോ പേജിലാണ് ഇപ്പോൾ രജിസ്ട്രേഷൻ കിടക്കുന്നത്. അതായത് ഒരു കമ്പനിയുടെ സി ഒ മാത്രം ഉപയോഗിച്ച വാഹനമാണ് ഇത് വരുന്നത്. ഹൈ ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു എൺപതിനായിരം രൂപയുടെ പ്ലസ് ആക്സസറീസ് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കിലോമീറ്റർ ഓടിയേക്കുന്നത് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയേക്കുന്നത്. പിന്നെ നല്ലൊരു ക്വാളിറ്റി, അതായത് ക്വാളിറ്റി പറയുന്ന സമയത്ത് നമുക്ക് എടുത്ത് പറയാൻ പറ്റും നല്ലൊരു കംഫർട്ട് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് വരുന്നത്. ഇതൊരു പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് വിത്ത് എൻ ഒ സിയിൽ നിങ്ങൾക്ക് നമുക്ക് തരാൻ പറ്റും. അതായത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ വിളിച്ച് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതായത് ഈ ഒരു വാഹനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾ അപ്ഡേറ്റ് എന്തൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണോ അതൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഒരു ടോക്കൺ അടിച്ച് ബുക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഫുൾ പേയ്മെൻറ്റ് തന്ന് വണ്ടി എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് വണ്ടി കണ്ടിട്ട് നേരിട്ട് എടുക്കാവുന്നതാണ്. എങ്ങനെ വേണേ അത് നിങ്ങൾ ഓപ്ഷനാണ്, നിങ്ങൾക്ക് ചൂസ് ചെയ്ത് മേടിക്കാം. ഡീലിങ്സോ കാര്യങ്ങളോ ഒന്നും കാണാത്തവരാണെങ്കിൽ Instagram പേജിൽ പോയിട്ട് ഹൈലൈറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. ജസ്റ്റ് ഒന്ന് Instagram പേജ് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. അതേപോലെ തന്നെ വാട്സപ്പിൽ നിങ്ങൾ ഫോട്ടോസ് കാര്യങ്ങൾ, അതായത് പുതിയ പുതിയ വണ്ടികളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അപ്ഡേറ്റ് കാര്യങ്ങൾ പല ബ്രാൻഡുകളുടെ വണ്ടികൾ ഇപ്പം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ലഭിക്കാൻ വേണ്ടി നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഇതുവരെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക. പുതിയ ഫുൾ വീഡിയോസ്, അതായത് വണ്ടിയുടെ മൊത്തമായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക. ഇതേപോലെയുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വാഹനങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ശുഭദിനം, ബൈ.